ഭാരതത്തിന്റെ ആത്മീയ ദർശനങ്ങൾ ഉയർത്തിപ്പിടിച്ച് പദയാത്രയുമായി ആനന്ദ് അംബാനി. ജാംനഗർ മുതൽ ദ്വാരക വരെ നീണ്ട നൂറ്റി എഴുപത് കിലോമീറ്ററാണ് പദയാത്ര തുടരുന്നത്. പൈതൃക ശേഷിപ്പുകൾക്കൊപ്പം ആത്മീയ നാഗരിക ശേഷിപ്പുകൾ തുടരുന്ന ഇന്ത്യയിൽ രാജ്യത്തെ ഏറ്റവും സമ്പന്ന കുടുംബത്തിലെ ഒരു പിൻഗാമി ആത്മീയ വഴിയിൽ നടത്തുന്ന പദയാത്ര ഇതിനോടകം ചർച്ചയായി കഴിഞ്ഞു. ഇരുപത്തിയൊമ്പതുകാരനായ ആനന്ദ് അംബാനി തന്റെ പൂർവികരുടെ ജന്മനാടും കർമ്മഭൂമിയുമായ ജാംനഗറിൽ നിന്നാണ് ഇന്ത്യയിലെ ഏറ്റവും പുണ്യനഗരങ്ങളിലൊന്നായ ദ്വാരകയിലേക്ക് നൂറ്റി എഴുപത് കിലോമീറ്റർ നീളുന്ന പദയാത്ര തുടങ്ങിയത്. മാർച്ച് ഇരുപത്തിയൊമ്പതിന് യാത്ര ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം ദിവസവും ഏകദേശം ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കുകയാണ്. എല്ലാ രാത്രിയിലും ഏഴ് മണിക്കൂർ ഈ പദയാത്ര തുടരുന്നുണ്ട്. ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യത്തിൽ കൊത്തിയെടുത്ത നഗരമായ ദ്വാരകയിൽ അദ്ദേഹം ഏപ്രിൽ എട്ടിന് എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ മുപ്പതാം ജന്മദിനത്തിന് ഒരു ദിവസം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത് എന്നതും പ്രത്യേകതയാണ്. വരുന്ന വഴികളിലെല്ലാം ആനന്ദ് അംബാനിയെ വരവേറ്റത് സ്നേഹത്തിൽ പൊതിഞ്ഞാണ്. ചിലർ ആനന്ദിനൊപ്പം പദയാത്രയെ അനുഗമിച്ചു. മറ്റുള്ളവർ ദ്വാരകയുടെ അധിപനായ ദ്വാരകാധീശന്റെ ചിത്രങ്ങളും അദ്ദേഹത്തിന് സമ്മാനിച്ചു. മറ്റു ചിലർ കുതിരപ്പുറത്തെത്തി അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രങ്ങളും പകർത്തി. കുഷിംഗ് സിൻഡ്രോം അഥവാ അത്യപൂർവ ഹോർമോൺ തകരാറ് മൂലമുണ്ടാകുന്ന ബലഹീനതയും രോഗാതുരമായ പൊണ്ണത്തടിയും ആസ്മയും എന്നിവ മറികടന്നാണ് അംബാനിയുടെ പദയാത്ര എന്നതും ശ്രദ്ധേയമാണ്. ഈ ആത്മീയ പദയാത്രയിലുടനീളം ദ്വാരകയിലേക്കുള്ള യാത്രയിൽ ഹനുമാൻ ചാലിസയും സുന്ദർഘട്ടും ദേവീ ശ്ലോകവും ജപിച്ചായിരുന്നു അംബാനിയുടെ യാത്ര. ശതകോടീശ്വരനായി വളർന്നപ്പോഴും സനാതനധർമ്മത്തെ മുറുകെ പിടിച്ചാണ് അദ്ദേഹം തന്റെ ജീവിതയാത്ര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭാരതത്തിന്റെ പുണ്യപുരാതനമായ പല ആത്മീയ കേന്ദ്രങ്ങളും അദ്ദേഹത്തിന്റെ പതിവ് വിഹാര കേന്ദ്രങ്ങൾ തന്നെയായി പലപ്പോഴും മാറാറുണ്ട്. അവയിൽ പ്രധാനമാണ് ബദ്രീനാഥും കേദാർനാഥും കാമാഖ്യയും നാഥദ്വാരയും കാളിഘട്ടും കുംഭമേളയുമെല്ലാം. ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറിയുടെ മേൽനോട്ടം വഹിക്കുന്ന അദ്ദേഹം അതിനോടൊപ്പം തന്നെ രാജ്യത്തെ ഏറ്റവും പുതിയ ഊർജ പരിവർത്തന പദ്ധതികൾക്ക് നേതൃത്വം നൽകാനും ഒരുങ്ങുകയാണ്. അംബാനി സ്ഥാപിച്ച ആനന്ദ് അംബാനി നേതൃത്വം നൽകുന്ന വൻതാര മൃഗസംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിൽ ഏറ്റവും പ്രശസ്തമാണ്. മൃഗങ്ങളുടെ സംരക്ഷണവും പരിചരണവും ഏറ്റെടുത്ത് നടത്തുന്ന വൻതാരയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. business ലോകത്ത് തന്റേതായ ഭാവി സൃഷ്ടിക്കുന്നതിനോടൊപ്പം ആത്മീയ പാരമ്പര്യത്തിന്റെ പാതയിൽ കൂടി തനിക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നും ആനന്ദ് പദയാത്രയിലൂടെ ലോകത്തിനോട് വിളിച്ചു കാട്ടുകയാണ്.